ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മളിന്നിവിടെ ഒരു ഫുൾ കോഴിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നാടൻ മസാല വെച്ചിട്ടുള്ളൊരു കോഴിയാണ് ഉണ്ടാക്കുന്നത്. സ്കിന്നോട് കൂടിയിട്ടുള്ള കോഴിയാണ്. നല്ല കഴുകി വൃത്തിയാക്കി അതിലേക്ക് കുറച്ച് പുതിന, മല്ലിച്ചപ്പ്, ക്യാപ്സിക്കം രണ്ട് കളറിലെടുത്തിട്ടുണ്ട്. ഒരു മഞ്ഞ പച്ചയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു മൂന്ന് പച്ചമുളക്, എരിവിനാവശ്യമായ പച്ചമുളക് ഇടുക. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. അപ്പം ഞാൻ നല്ല അത് കുത്തി നല്ല മസാലയൊക്കെ ഇറങ്ങുന്ന രൂപത്തിൽ ആക്കിയെടുത്തു. എന്നിട്ടൊരു പാനിലേക്ക് അതും നമ്മൾ അരിഞ്ഞു വെച്ച എല്ലാ സാധനങ്ങളും അതിലേക്ക് ഇട്ട് കൊടുത്തു. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പച്ചമുളക് ചതച്ചത്, പുതിന, മല്ലിച്ചപ്പ്, ക്യാപ്സിക്കം, പിന്നെ മഞ്ഞൾപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക.
Excuse me? You guys rap? You're an artist? Amazing. What's your artist name? Freestyle? Last person to freestyle got forty million views.
എന്നിട്ട് അത് നല്ല തിരുമ്മി നല്ല സെറ്റാക്കി അതിൻ്റെ ഉള്ളിലേക്ക് മസാല ഒക്കെ വെച്ച് കൊടുത്ത് ഒരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുക.
Do you think you'll beat it?
പിന്നെ നിങ്ങൾക്ക് ഓയിലാണ് വെളിച്ചെണ്ണയാണ് ഏതാ ഇഷ്ടം വെച്ചാൽ ഒരു രണ്ട് ടീസ്പൂണ്, അധികം വേണ്ട, രണ്ട് ടീസ്പൂണ് ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചിട്ടുള്ളത്. നല്ല തിരുമ്മി നല്ല സെറ്റാക്കിയിട്ട് ഒരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. എന്നിട്ട് ഒരു പത്തിരുപത് മിനിറ്റ് കൊണ്ട് വെന്ത് കിട്ടുന്നുണ്ട്.
പിന്നെ തീരെ വെള്ളം ഒഴിക്കരുത്. അങ്ങനെ വെച്ചും കൊണ്ടിരിക്കുമ്പോൾ തന്നെ അതിലേക്ക് വെള്ളം ഇറങ്ങുന്നുണ്ട്. പിന്നെ ചെറിയ തീയിലിട്ടിട്ട് ആദ്യം ഒന്ന് അതിൻ്റെ വെള്ളം ഇറങ്ങി വരാനുള്ള ഒരു ഇത് കൊടുക്കണം. അങ്ങനെ ചെറിയ തീയിലിട്ട് വേവിക്കണം. അപ്പോൾ അതാ നമ്മൾ പാൻ അടുപ്പത്ത് വെക്കണ. ഇത്ര നീരേ ഉള്ളൂ കേട്ടോ. നല്ല അതിന് മേലെ മറിയാനുള്ള നീരൊന്നും വരണില്ല. പക്ഷേ ഈ നീരന്നെ അത്യാവശ്യം മസാല പിടിക്കാനുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട് അതിൻ്റെ മസാല. ഞാൻ മന്തി മസാല മാഗി ക്യൂബോ ഒന്നും ഉപയോഗിച്ചിട്ടില്ല. സാധാ മസാല വെച്ചിട്ടുള്ള ഒരു ഫുൾക്കോഴി ഉണ്ടാക്കി നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.
ബാക്കിയുള്ളവരെങ്ങനെ മിണ്ടാതിരിക്കും? ഈ ക്ലാസ്സിലെ ലീഡർ ആരാ? ലീഡറെ എങ്ങനെയാ? പിന്നെ ബാക്കിയുള്ളവരെങ്ങനെ മിണ്ടാതിരിക്കും? ലീഡർ എവിടെ? ബോർഡിൽ എന്തോടെ കാണിച്ചു വെച്ചേക്കുന്നത്? എടാ ചോക്ക് എവിടെ? ലീഡറല്ലേ ചോക്ക് എടുക്കണ്ടേ? ഡെസ്ക് ബെഞ്ചൊന്നും എങ്ങനെ നടക്കുന്നത്? ലീഡർ അടുക്കിയിടും. തറയിൽ എന്തോടെ വെള്ളം തുടക്കി. എല്ലാരും യൂണിഫോം ആണോ നോക്കണം. നോക്കിയണ പേരെല്ലാം ഞാനും പേര്. എടാ, എന്ത് ജാടയാടാ.